ഹലോ ഗെയ്സ്, ഇന്ന് കുറച്ച് ഭക്തിമാർഗം ആകാന്ന് കരുതി ഞങ്ങൾ നേരെ വെട്ടുകാട് പള്ളിയിലേക്ക് പോയി.
ആത്മനാഥാ എന്റെ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു.
എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ ആയിട്ടുണ്ട് ഞാനും വിദ്യയും കൂടി ഈ പള്ളിയിൽ വന്നിട്ട്. പിന്നെ ഞങ്ങൾ നടന്നു വന്ന് ബീച്ച് സൈഡിൽ വന്നിരുന്നു കുറച്ച് നേരം. മുൻപ് ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് തീരം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം അതൊക്കെ പോയി, കടലിങ്ങോട്ട് കയറി.
പൈനാപ്പിൾ മേടിച്ചത് എടുക്കണ്ടായിരുന്നല്ലേ?
ഇപ്പം ട്രെൻഡിങ് ആയിരിക്കുന്ന ഈ ഫ്ലവറിന്റെ ക്ലിപ്പൊക്കെ ഇവിടെ വെറും 15 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട് കേട്ടോ. 15-ന്റെ ഉണ്ട്, 30-ന്റെ ഉണ്ട്, പല റേഞ്ചിലുണ്ട്. പക്ഷേ എന്റെ കണ്ണടക്കിയത് ദാ ഈ ഒരു കുഞ്ഞി ക്യൂട്ട് ക്ലിപ്പിലാണ് കേട്ടോ. നെല്ലിക്ക ഉപ്പിലിട്ടത് മുതൽ നാരങ്ങ മിഠായി, പുളിമിഠായി, കുഴലപ്പം എന്ന് വേണ്ട മിക്ക നൊസ്റ്റാൾജിക് ഐറ്റംസും ഞാനിവിടെ കണ്ടു. ഇത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാളെ കണ്ടു ഗൈസ്. പള്ളിയുടെ സൈഡിലായിട്ട് ഇതാ ചെറിയൊരു ചാപ്പലുണ്ട്. ഞാൻ ഇതുവരെ ഇവിടെ കയറിയിട്ടില്ലായിരുന്നു. ഇന്നെന്തായാലും അവിടെ കയറുവാണ്. ഇന്ത്യയിലെ വിവിധ ലാംഗ്വേജസിലുള്ള ബൈബിളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുള്ളിൽ തന്നെയുള്ള ഈ ഒരു ചാപ്പൽ ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്.
അങ്ങനെ ഞാനൊരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ എത്തി. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. Okay, bye.